എൻ്റെ വീട് തേടിയിട്ട് ഒരു ചെറിയ ഗിഫ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് നമുക്ക് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ ഗിഫ്റ്റായിട്ട് വന്ന സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബക്കറ്റ് ബിരിയാണിയാണ്. അത് നമ്മുടെ ഗ്രാൻഡിയോസിൻ്റെ ബക്കറ്റ് ബിരിയാണി. നമ്മുടെ ട്രിവാൻഡ്രത്ത് വെമ്പാലവട്ടത്ത് കുറേ കാലമായിട്ട് ഇവർ പ്രവർത്തിക്കുന്നുണ്ട്. ഇവരുടെ ബിരിയാണിയും അതുപോലെ സുർബിയാനി ബിരിയാണിയൊക്കെ ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. അപ്പോൾ നാളെ മുതൽ അവരുടെ മെനു ലിസ്റ്റിൽ അവർ പുതിയൊരു ബിരിയാണിയും കൂടെ അവർ ആഡ് ചെയ്യുന്നുണ്ട്, lagoon biriyani. അപ്പോൾ അതിൻ്റെ ടെസ്റ്റിംഗ് എന്ന് വേണം നമുക്ക് ആദ്യമായിട്ട് കുറച്ച് ബിരിയാണി കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. ഇത് ഫുള്ള് ബിരിയാണി ആയിരുന്നു കേട്ടോ. വീഡിയോ എടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ എല്ലാം പൊട്ടിച്ചിട്ട് ആൾക്കാർ ഓരോരുത്തരായിട്ട് പുറത്തെടുത്തുകൊണ്ട് പോയി. അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി അവസാനമാണ് കുറച്ച് കിട്ടിയത്. അപ്പോൾ ആദ്യമേ നമ്മൾ കഴിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ബിരിയാണിയാണ്, ലഗൂൺ ബിരിയാണിയാണ്. എനിക്ക് നമ്മുടെ ട്രിവാൻഡ്രത്ത് ഇപ്പം പാരഗൺ ബിരിയാണി വന്നിട്ടുണ്ട്. അതിന് പുറമേ lagoon biriyani സെർവ് ചെയ്യുന്നത് ഇവർ മാത്രമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. വേറെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ നാളെ മുതൽ നമ്മുടെ ഗ്രാൻഡിയോസ് ബിരിയാണിയിൽ ഈ lagoon biriyani കിട്ടും. ഗ്രാൻഡിയോസ് ബിരിയാണി വെമ്പാലവട്ടത്താണ്. അതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ നമുക്ക് ഗൂഗിൾ മാപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ കിട്ടുന്നതാണ് കേട്ടോ. പിന്നെ പ്രധാനമായിട്ട് എടുത്ത് പറയേണ്ട കാര്യം, അവിടെ ഡൈനിങ് ഇല്ല, ജസ്റ്റ് ടേക്ക് അവേ മാത്രമേ ഉള്ളൂ. അപ്പോൾ പോയി പാർസൽ വാങ്ങിച്ച് വീട്ടിൽ പോയിരുന്ന എല്ലാവരുമായിട്ട് കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കല്ലേ. ഞാൻ എന്തായാലും കഴിച്ചു നോക്കി, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവരുടെ നോർമൽ ദം ബിരിയാണിയും സുർബിയാനി ബിരിയാണി അടിപൊളിയാണ്. അതിൻ്റെ കൂടെ ഒരു പുതിയ വെറൈറ്റി ഐറ്റം ആയിട്ടുള്ള ഈ ലഗൂൺ ബിരിയാണിയും പൊളിച്ചു, അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ പോയി ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കല്ലേ.
എന്തോ അതൊന്നും കാണുന്നില്ല. അവളെ വിളിച്ച് ബക്കറ്റ് ബിരിയാണി ഉണ്ടോന്ന്.